ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ രുചികരമായ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്ക വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചക്ക നെടുകെ കീറി ചക്കച്ചുളയൊക്കെ പറിച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചെവിണിയൊക്കെ കളഞ്ഞ് ചക്കയുടെ ഇരുവശങ്ങളും ഒന്ന് മുറിച്ച് മാറ്റണം. ഇങ്ങനെ ചെയ്യുന്നത് വറുത്തെടുക്കുന്ന നമ്മളുടെ ചക്കയ്ക്ക് നല്ല ഒരേപോലെയുള്ള ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ നീളത്തിൽ മുറിച്ചിടുക. നമുക്ക് എത്ര അളവിലാണോ നമ്മൾ ചക്ക റെഡിയാക്കാൻ വെച്ചിട്ടുള്ള അത്രയും അധികം നമ്മളിങ്ങനെ ചക്കയുടെ ഇരുവശവും മുറിച്ചിട്ട് തന്നെ മുറിച്ചിടുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ മുറിച്ചിട്ട ചക്കയിലേക്ക് നമുക്ക് ഉപ്പോ മഞ്ഞളോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഇതിലേക്ക് വറുത്തെടുക്കുന്ന സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിക്കുക. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില മാത്രമാണ് അരിഞ്ഞിടുന്നത്. നമ്മൾക്ക് രുചികരമായ ചക്ക ഇങ്ങനെ ചെയ്താൽ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇതിലേക്ക് അരിഞ്ഞിടുക. ഈ ചക്കയും കറിവേപ്പിലയും കൂടി ഒന്നിച്ചാണ് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ശ്രദ്ധിക്കണം, ഉപ്പ് നമ്മൾ ഇപ്പോൾ ചേർത്തിട്ടില്ല. ഇനി നമുക്ക് വറുത്തെടുക്കാൻ ആവശ്യമായ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയല്ല. ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്കാവശ്യമായ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. എണ്ണയിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, ഉപ്പ് കൂടിപ്പോവരുത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചക്കയും കറിവേപ്പിലയും കൂടി ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. കട്ടി ചുവടുള്ള ഉരുളിയിലാണ് ഇത് ഞാൻ വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇരുമ്പ് ചീനിച്ചട്ടിയിലും വറുത്തെടുക്കാം. കട്ടി ചുവട് കട്ടി ഉണ്ടായിരിക്കണം, എന്നാലേ ചക്ക ഇങ്ങ് കരിയാതെ നമുക്ക് പാകത്തിനുള്ള മൂപ്പത്തി കോരാൻ പറ്റുകയുള്ളൂ. ഒക്കെ റെഡിയായിട്ടുണ്ട്. കറിവേപ്പില പിടിച്ച് പൊട്ടിച്ച് നോക്കാം. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ചക്കയും ആയി തുടങ്ങിയിട്ടുണ്ടാവും. ഇനി നമുക്ക് കുറച്ച് അളവിൽ നമുക്ക് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് തവിട്ട് കളറും ഇതിലും കോരിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു കാണാൻ ഭംഗിയുണ്ടാവും. ഇങ്ങനെ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓട്ടക്കോരിയിലേക്ക് തന്നെ നമുക്ക് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്.
നിങ്ങൾ കാണുന്നുണ്ടാവും, കയ്യിൽ പൊട്ടിച്ച് കാണിക്കുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് ഒരു സെക്ഷൻ നമുക്ക് ഒരു തവിട്ട് കളറാവുന്നവരേക്ക് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരേപോലെയാണ് പൊട്ടിത്തുടങ്ങുന്നത്, പക്ഷേ കളറിൽ കുറച്ചുകൂടി നമ്മൾ കളറ് മൂക്കാൻ വേണ്ടി വെച്ചിട്ടാണ് ഇങ്ങനെ വറുത്ത് കോരുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ള ചക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചക്ക വറുത്തത് ശരിയായില്ലെന്ന് ആരും പറയില്ല. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.